പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ സ്ഥലം എങ്ങനെയുണ്ട് എന്ന് കണ്ടില്ലേ? ഇവിടെ മുഴുവനും ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന്റെ തോട്ടത്തിലെ ഈ ഭാഗം പ്രാർത്ഥനാ തോട്ടമാണ്. യേശു ഗെത്സമനെ തോട്ടത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? അതുപോലെ പ്രാർത്ഥിക്കാനുള്ള മനോഹരമായ ശാന്തമായൊരു സ്ഥലമാണ് ഇത്. ഈ സ്ഥലത്ത് വരുന്ന ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനാക്കുറിപ്പുകൾ അടങ്ങിയ ബോർഡുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് തമിഴ്നാട്ടിലുള്ള ഓരോ ജില്ലകളും അവയുടെ വിവരങ്ങളും അവയ്ക്കുള്ള പ്രാർത്ഥനാക്കുറിപ്പുകളും ഇവിടെ വെച്ചിരിക്കുന്നു. ഇത് തമിഴിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്, കാരണം പല സ്റ്റേറ്റുകളിൽ നിന്നും ഇവിടെ ആളുകൾ വരുന്നുണ്ട്. ഇത് വായിച്ച് ഓരോ ജില്ലകൾക്കും വേണ്ടി ബോർഡിന്റെ മുന്നിൽ നിന്ന് ചില നിമിഷങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അടുത്ത ബോർഡില് വേറെയൊരു ജില്ലയെക്കുറിച്ചുള്ള വിവരങ്ങൾ. അകത്ത് കയറി പ്രാർത്ഥിച്ചുകൊണ്ടേ പോയാൽ മണിക്കൂറുകളോളം ഇങ്ങനെ തുടർന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനുള്ളയൊരു പരിതസ്ഥിതി നിർമ്മിക്കാനായി ദൈവം പറഞ്ഞ പ്രകാരമാണ് ഇതുണ്ടാക്കിയത്. നിങ്ങൾ നാലുമാവടിയിലെ ദൈവത്തിന്റെ തോട്ടത്തിലേക്ക് വരുമ്പോൾ ഇവിടേക്ക് നടന്നു വരാം, ഈ പ്രാർത്ഥനാ തോട്ടത്തിലേക്ക്. ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് സ്വസ്ഥമായി പ്രാർത്ഥിച്ചിട്ട് പോകാം. ആരും നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല. ശരി, ഇപ്പോൾ ദൈവം തരുന്ന വാഗ്ദത്തം എന്താണെന്ന് വെച്ചാൽ രണ്ട് തെസ്സലോനിക്യർ മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ദൈവം എന്താണ് പറയുന്നത്? സമാധാനത്തിന്റെ കർത്താവായവൻ താൻ നിങ്ങൾക്കെല്ലായ്പ്പോഴും സകല വിധത്തിലും സമാധാനം നൽകുമാറാകട്ടെ. ഒരനുഗ്രഹം. സമാധാനത്തിന്റെ കർത്താവ്. ദൈവം എങ്ങനെയുള്ളവനാണ്? ഗോഡ് ഓഫ് പീസ്, സമാധാനത്തിന്റെ കർത്താവ്. യേശുവിനൊരു നല്ല പേരുണ്ട്, പ്രിൻസ് ഓഫ് പീസ്, സമാധാനപ്രഭു. സമാധാനത്തിന്റെ ദൈവം സമാധാന പ്രഭുവായി ഈ ലോകത്തിലേക്ക് വന്നു. നമുക്ക് സമാധാനമുണ്ടാക്കാനുള്ള കടമ യേശുവിന്റെ മേൽ വന്നു. യേശു കുരിശിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത്, ശാപങ്ങളെ ഏറ്റെടുത്ത്, നമ്മുടെ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ഏറ്റെടുത്ത് മരിച്ച് യേശു ഉയിർത്തെഴുന്നേറ്റപ്പോൾ നമുക്ക് സമാധാനത്തെ ഉണ്ടാക്കിത്തന്നു. ആ യേശു ക്രിസ്തു നിങ്ങൾക്ക് സകല വിധത്തിലും എല്ലായ്പ്പോഴും സമാധാനം അരുളി ചെയ്യും. എല്ലായ്പ്പോഴും സമാധാനം. ദൈവം തരുന്ന സമാധാനം ഒരു നിശ്ചിത സമയത്തേക്കുള്ളതല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ലോകം തരുന്ന പോലുള്ള സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, എന്റെ സമാധാനം തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായ്പ്പോഴും ഏത് പരിതസ്ഥിതിയിലും സമാധാനമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും, നമുക്ക് ചുറ്റും എന്തൊക്കെ പോരാട്ടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും മനസ്സിന്റെ ആഴത്തിലൊരു സമാധാനമുണ്ടാകും. നല്ല സമാധാനം.
നിങ്ങൾ കടൽക്കരയിലേക്ക് പോയാൽ തീരത്ത് നിന്ന് നോക്കുമ്പോൾ കടലിൽ തിരമാലകൾ ഉയരുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ദൂരെ നിന്ന് പതുക്കെ വെള്ള നിറത്തിൽ തിരമാലകൾ കരയിലേക്ക് പൊങ്ങി ആഞ്ഞടിക്കുന്നത് കണ്ടിരിക്കുമല്ലോ. കാണുമ്പോഴേ പേടി തോന്നും. കാല് നനയുന്നത് വരെ നന്നായിരിക്കും, പിന്നീട് വലിച്ചുകൊണ്ട് പോകുമോ എന്ന് പേടി തോന്നും. അപ്പോൾ കരയിലേക്ക് വരുമ്പോഴെല്ലാം തിരമാലകൾ ഉയരും. അതാണ് നമ്മെ പേടിപ്പിക്കുക. എന്നാൽ ഉള്ളിലേക്ക് പോയാൽ, അതായത് കടലിൻ്റെ ഉള്ളിൽ, കപ്പലിൽ പോയിട്ടുണ്ടോ? ഞാൻ അങ്ങനെയെല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. നോക്കുമ്പോൾ അത്ഭുതം തോന്നും. കടൽ വളരെ ശാന്തമായിരിക്കും. കരയിലാണ് ഓളങ്ങൾ വന്ന് ഭയപ്പെടുത്തുന്നത്. ഉള്ളിലേക്ക് പോയാൽ വളരെ ശാന്തമായിരിക്കും. ഇനിയും പറഞ്ഞാൽ വളരെ ആഴത്തിലേക്ക് പോയാൽ ശാന്തമായിരിക്കും. ഒരിളക്കം പോലും ഉണ്ടാവില്ല എന്നാണ് പറയാറുള്ളത്. അതേപോലെ യേശു നമ്മുടെ ഉള്ളിൽ വന്നാൽ മനസ്സിന്റെ ആഴത്തിലൊരു വലിയ ആത്മീയ ശാന്തതയുണ്ടാകും. അതാണ് ദൈവിക സമാധാനം എന്നത്. അതെപ്പോഴും ഉണ്ടാകും, സകല കാര്യത്തിലുമുണ്ടാകും. എന്ത് നടന്നാലും ആ സമാധാനത്തെ ഇല്ലാതാക്കാനാവില്ല. പുറത്ത് ചില കാര്യങ്ങൾ ശരിയാണ് എന്ന് നമുക്ക് തോന്നും. ഒരു ഭയമുണ്ടാക്കും, തളർച്ചയുണ്ടാക്കും, അത്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ മനസ്സിന്റെ ആഴത്തിൽ എന്നും ഒരു സമാധാനമുണ്ടാകും. അതാണ് ദൈവിക സമാധാനം. അത് പലർക്കുമില്ല. മനസ്സിനകത്ത് സ്വസ്ഥമായി ഉറങ്ങാൻ വയ്യ, സമാധാനത്തോടെ ഇരിക്കാൻ വയ്യെന്ന് പറയും. അത് മനസ്സിനകത്തുള്ള ബാധിപ്പാണ്. എന്നാൽ സമാധാന പ്രഭു യേശു നമ്മുടെ ഉള്ളിൽ വന്നാൽ മനസ്സിന്റെ ആഴത്തിൽ ഒരു വലിയ സമാധാനമുണ്ടാകും. അതാണ് ദൈവിക സമാധാനം. ദൈവം പറയുന്നു, ഞാൻ എല്ലായ്പ്പോഴും ഏത് പരിതസ്ഥിതിയിലും നിനക്ക് സമാധാനം അരുളി ചെയ്യും എന്ന് പറയുന്നു. ആ സമാധാനം നിങ്ങൾക്കുണ്ടോ? ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. മനസ്സിന്റെ ആഴത്തിലൊരു ആത്മീക സമാധാനം അനുഭവപ്പെടുന്നുണ്ടോ? ചിന്തിച്ചു നോക്കൂ, ഇല്ലേ? എന്നാൽ സമാധാന പ്രഭുവാകുന്ന യേശുവിനെ നിങ്ങളുടെ മനസ്സിൽ ഏറ്റെടുക്കൂ. യേശുവേ, അങ്ങ് വന്നെന്റെ ഉള്ളിൽ വസിക്കുമ്പോൾ എനിക്കെപ്പോഴും സമാധാനമുണ്ടാകും. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ആ സമാധാനത്തെ അങ്ങെനിക്കരുളി ചെയ്യുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഇന്നാ സമാധാനം ഏറ്റെടുക്കൂ. നിങ്ങളുടെ ആത്മാവിൽ ഒരിളക്കം സംഭവിച്ചിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അലയടിച്ചുകൊണ്ടേ വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് സമാധാനമില്ലാതെ വിഷമിക്കുകയാണല്ലേ? ദൈവം ആ സമാധാനത്തെ ഇപ്പോൾ നിങ്ങൾക്കരുളി ചെയ്യും. ഹൃദയത്തിൽ കൈവച്ച് പറയൂ, യേശുവേ, അങ്ങെനിക്ക് സമാധാനമരുളി ചെയ്ത് കുരിശിൽ രക്തം ചിന്തി മരിച്ചുയർത്തെഴുന്നേറ്റു. അങ്ങാണെന്റെ സമാധാന പ്രഭു. എന്റെ മനസ്സിനുള്ളിൽ ആത്മാവിൽ സമാധാനം, യഥാർത്ഥ സമാധാനം തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.